ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സെമി ഓട്ടോ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതായത് സെമി ഓട്ടോ വാഷിംഗ് മെഷീനിൽ നമ്മൾ തുണി കഴുകുമ്പോൾ നമുക്ക് ഇതിനകത്ത് വെള്ളം നമ്മൾ സെപ്പറേറ്റ് നമ്മൾ ടാപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ നമ്മൾ വെള്ളം നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ വെള്ളം നിൽക്കാത്തൊരവസ്ഥയും അതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മുഴുവൻ ഇങ്ങനെ തറയിലിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ സ്പില്ലേജായി പോകുന്നൊരവസ്ഥ, ലീക്കായി പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു ചെറിയൊരു അറിവാണ് നിങ്ങളുടെ ഈ ഒരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ വാഷിംഗ് ചെയ്തതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടെയും വെള്ളം ഇതിനകത്ത് നിൽക്കുന്നില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വാഷിംഗ് തന്നെയാണ് കിടക്കുന്നത്. ഡ്രെയിനിലേക്ക് ഞാൻ ഇതുവരെ സെലക്ട് ചെയ്തിട്ടില്ല. ഡ്രെയിനിലേക്ക് ഇട്ടാൽ മാത്രമാണ് വെള്ളം നമ്മളുടെ സാധാരണഗതിയിൽ വെള്ളം പുറത്തേക്ക് പോകേണ്ടത്. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ കൂടിയും ഡ്രെയിനിലിടാതെ തന്നെ വെള്ളം ഇതിനകത്ത്, ഇപ്പോൾ ഇതിനകത്ത് വെള്ളമുണ്ട്. ഈ വെള്ളം നോക്കിക്കൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. വെള്ളം കണ്ടോ? പക്ഷേ ഈ ഒരു അവസ്ഥയിൽ വെള്ളം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീൻ്റെ പുറകു ഭാഗത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് വെള്ളം അവിടെ നിന്ന് ലീക്കായി പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ പുറകിലുള്ള ഒരു ചെറിയൊരു ഡോറുണ്ട്. ആ ഡോറ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമ്മൾ അഴിച്ചു മാറ്റേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് കണ്ടോ വെള്ളം ഇങ്ങനെ ലീക്കായി പോകുന്നത് കണ്ടോ? ഈ ഒരു ഭാഗത്തിനെയാണ് ഈ ഡ്രെയിൻ സ്വിച്ച് എന്ന് നമുക്ക് ഇവിടെ ഇതിൻ്റെ ഡ്രെയിൻ വാൽവ് എന്നൊക്കെ പറയണത്. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ ലീക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്കിത് അഴിച്ച് നോക്കിയാൽ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ നമുക്കിത് അഴിച്ചെങ്ങനെയാണെന്ന് നമ്മൾ നോക്കാം. കണ്ടോ, ഇപ്പോൾ ഈ ഒരു ഡ്രെയിൻ സ്വിച്ച് കിടക്കുന്നത് ഇപ്പോൾ വാഷിങ്ങിലാണ്. ഡ്രെയിനിലേക്ക് ഇതുവരെ ഞാൻ മാറ്റിയിട്ടില്ല. ഈ ഡ്രെയിനിലേക്ക് മാറ്റാതെ തന്നെയാണ് ഇത് ഇപ്പോൾ വെള്ളം അവിടെ നിന്ന് ലീക്കായി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഡ്രെയിനിൻ്റെ സ്വിച്ചിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഡ്രെയിൻ സ്വിച്ച് എങ്ങനെ നമുക്ക് റീപ്ലേസ് ചെയ്ത് പുതിയൊരു ഡ്രെയിൻ സ്വിച്ച് നമുക്ക് എങ്ങനെയാണ് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഈ ഡ്രെയിൻ സ്വിച്ച് നമുക്കിത് അഴിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ഇടത് ഭാഗത്തേക്ക് തിരിച്ചു കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ഇത് ഓപ്പണായിട്ട് വരും. ഈ ഓപ്പണായിട്ട് വന്നതിന് ശേഷം ഇത് പതുക്കെ ഇതിൽ നിന്ന് പൊന്തിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ള റബ്ബർ സീലിങ്ങും അതുപോലെ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് വെള്ളമെല്ലാം അതിനുള്ളത് പുറത്തേക്ക് പോകും, കുഴപ്പമില്ല. പിന്നെ ഈ ഒരു സ്വിച്ചുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള ആ ഒരു വള്ളി ഉണ്ടല്ലോ, ആ റിബൺ ഒന്ന് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്വിച്ച് നമുക്ക് വേർപ്പെടുത്തിയെടുക്കാൻ സാധിക്കും നമുക്ക്. അപ്പോൾ ഇതാണ് ആ പഴയ ആ ഒരു റബ്ബർ സ്വിച്ചിൻ്റെ ഒരു അവസ്ഥ കണ്ടോ. ഇതിനകത്ത് സ്പ്രിങ് എല്ലാം പൊട്ടിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം ഇതിനകത്ത് ആ ഒരു റബ്ബർ സീലിങ് ഇതിനകത്ത് പ്രസ്സായിട്ടിരിക്കാത്തത്. ആ സ്പ്രിങ് ആക്ഷൻ കുറയുന്നത് കൊണ്ടായിരിക്കണം വാട്ടർ ലീക്കേജ് വന്നത് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് പുതിയ ഒരു റബ്ബർ ബുഷ് നമുക്ക് എങ്ങനെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം, അത് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുതിയ ഒരു റബ്ബർ ബുഷ്. പഴയ ബുഷ് ഇതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ആ സ്പ്രിങ് നമുക്ക് ഈ ഒരു പുതിയ ആ ഒരു ബുഷിനുള്ളിലേക്ക് നമുക്ക് കയറ്റി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നൈസായിട്ട് അകത്തേക്ക് ഇങ്ങനെ തള്ളി കയറ്റണം. അതിൻ്റെ അടിഭാഗം മുട്ടുന്നത് വരെ ഈ സംഭവം നമ്മൾ അതിനകത്തേക്ക് പ്രസ് ചെയ്ത് വെക്കുക.
സ്പ്രിങ് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അഴിച്ചെടുത്ത ആ ഒരു ഭാഗത്തേക്ക് തന്നെ നമ്മളിത് റീപ്ലേസ് ചെയ്ത് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ അഴിച്ചെടുത്തിട്ടുള്ള ആ ഒരു റിബൺ, ആ റിബൺ ഇതിന് നമ്മൾ ബന്ധിപ്പിച്ച് കൊടുക്കണം. ഇതേപോലെ തന്നെ ആ റിബൺ എടുത്ത് ഇതിനകത്ത് ബന്ധിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് കൈ വെച്ചിട്ട് നന്നായിട്ട് റൈറ്റ് സൈഡിലേക്ക് നന്നായിട്ട് തിരിച്ചു കൊടുത്ത് ടൈറ്റ് ചെയ്യണം. തിരിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു പിരി അതിൻ്റെ ത്രെഡ് റോങ് ആയിട്ടോ അല്ലെങ്കിൽ ക്രോസ് ആയിട്ടോ കയറി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ ടൈറ്റ് ആവില്ല. ടൈറ്റ് ആവാതിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ലീക്ക് വരും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ആ ഒരു ഡ്രെയിൻ്റെ ആ ഒരു റബ്ബർ സീലും ബുഷും കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും വെള്ളം ഇതേപോലെ തന്നെ ഡ്രെയിൻ ബട്ടണിലേക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ഇത് ലീക്കായി പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഞാൻ എടുത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി കൂടുതൽ വെള്ളം ലീക്കായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. നമുക്ക് നോക്കി നോക്കാം സ്വിച്ചിൻ്റെ അവിടെ ഇനി വെള്ളം ലീക്കാവുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നമ്മളിപ്പോൾ ആ സ്വിച്ചിൻ്റെ അവിടെ നമ്മളിപ്പോൾ ക്യാമറ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ നേരത്തെ പോലെ തന്നെ അവിടെ ലീക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മളത് ചെയ്തത് ശരിയായ രീതിയിൽ തന്നെ നമ്മളത് ബുഷ് റീപ്ലേസ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു പ്രശ്നം നമ്മുടെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ അളവിൽ തന്നെ ഒഴിച്ച അളവിൽ തന്നെ വെള്ളം ഇവിടെ കിടക്കുന്നുണ്ട്. ഡ്രെയിൻ സ്വിച്ച് ഇപ്പോൾ ഈ ഡ്രെയിനിലേക്ക് മാറ്റിയിട്ടിട്ടില്ല, വാഷിംഗ് തന്നെയാണ് കിടക്കുന്നത്. നേരത്തെ വാഷിംഗ് കിടന്നപ്പോൾ തന്നെ വെള്ളം ലീക്കായി പോകുന്നതായിരുന്നു. ഇപ്പോൾ ആ ഒരു പൊസിഷനിൽ തന്നെയാണ് കിടക്കുന്നത്. ഇപ്പോൾ വെള്ളം ലീക്കേജ് ഒന്നുമില്ല ഇതിനകത്ത്. സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു ലീക്കേജിൻ്റെ പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരും ടേക്ക് കെയർ, ബൈ.